LEAF THERAPY 8 പോയിന്റിൽ ഓല വെച്ചാൽ മതി. ശരീരത്തിന്റെ എന്ത് പ്രശ്നം വന്നാലും ഈ 8 പോയിന്റിൽ എവിടെ വെക്കണമെന്ന് ഞാൻ പറയും. അത് നിങ്ങൾ വെച്ച് നോക്കിയോ, മാറണാണ്. എന്റെ മാസ്റ്റേഴ്സ് പവർഫുൾ ആണ്, എന്റെ ഗുരുക്കന്മാരെല്ലാം പവർഫുൾ ആണ്, മാസ്റ്റേഴ്സിന്റെ തന്ന മാസ്റ്റേഴ്സും അവരൊക്കെ പവർഫുൾ ആണ്. അപ്പൊ അവരുടെയൊക്കെ കണക്ഷൻ കൊണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള റൂട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിൽ പെട്ടാണ് ലീഫ് തെറാപ്പി. നിങ്ങൾ പഠിച്ചു നോക്കിയോ, നിങ്ങൾ വെച്ചാൽ അത് മാറുമോ നോക്ക്. 8 പോയിന്റ് തള്ള വിരലിൽ 8 8 പോയിന്റ് പറയും. ആ 8 പോയിന്റിൽ നിങ്ങളുടെ എല്ലാ രോഗത്തിനെയും പൂർണ്ണമായും ചികിത്സിക്കുന്ന ഡോക്ടറാകാനല്ല. ഇപ്പൊ കുട്ടിക്ക് ഒരു പെട്ടെന്ന് വയറുവേദന വന്നു, കുട്ടിക്ക് പെട്ടെന്ന് ഒരു ചെവി വേദന വന്നു, പെട്ടെന്ന് ഫിക്സ് വന്നു, പെട്ടെന്ന് പനി വന്നു, അല്ലെങ്കിൽ നടുവേദന വന്നു, നടുവലുക്കം വന്നു, തലവേദന വന്നു, കഴുത്തുവേദന വന്നു, വയറിളക്കം വന്നു, ഇതിനൊക്കെ നിങ്ങൾക്ക് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അറ്റാക്ക് വന്നാൽ സ്പോട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു ഓലയുടെ കഷ്ണം എടുത്തിട്ട് വെട്ടിയാണ് ഒട്ടിച്ച സ്പോട്ടിൽ ഹാർട്ട് അറ്റാക്കിന്റെ പെയിൻ ആണ് മാറും. ഓൺലൈനാണ് വരുന്ന 1-ാം തീയതി. നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാം, വിദ്യാഭ്യാസം ഉള്ളവർക്കും പഠിക്കാം, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും പഠിക്കാം. ഒരു മാനദണ്ഡവും ഇല്ല. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എമർജൻസി സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. ഒരു ഡോക്ടർ കൈകാര്യം ചെയ്യണേലും സിമ്പിൾ ആയിട്ട് കൈകാര്യം ചെയ്യാം. പറഞ്ഞാൽ മനസ്സിലാവണമെന്നുള്ളതാണ് എന്റെ ക്വാളിഫിക്കേഷൻ. ശരീരത്തിന്റെ എന്ത് പ്രശ്നം വന്നാലും ഈ 8 പോയിന്റിൽ എവിടെ വെക്കണമെന്ന് ഞാൻ പറയും. അത് നിങ്ങൾ വെച്ച് നോക്കിയോ, മാറണാണ്.